ഹായ് സുഹൃത്തുക്കളെ, പലരും ചോദിച്ച നവശാസ്ത്രിയുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലെ വാഴല വെട്ടിയിട്ട് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ നമ്മൾ കിടത്തിയിരുന്നു അൺബോക്സിംഗ് ആയിട്ട്. അപ്പോൾ ആ അൺബോക്സിങ് ചെയ്തത് ഒരു ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ മാസത്തെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ എന്തായാലും ഇതിൻ്റെ ഫസ്റ്റ് കമൻ്റായിട്ട് ഇടുകയും ചെയ്യാം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. കാരണം അതിൻ്റെ കുഞ്ഞുങ്ങൾ അതെ ഒരു ഇരുപതെണ്ണത്തോളം വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാഴയിലയിൽ കുറച്ച് സ്റ്റാർട്ടർ ഇട്ടിട്ട് നിർത്തിയിരിക്കുന്നു. വാഴയില എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവരുടെ കളറ് വൈറ്റിലിട്ട് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്, ബ്ലാക്കിലിട്ടാലും ശരിയല്ല. അപ്പോൾ പച്ച തന്നെ ഏറ്റവും നല്ലത്. ഞാൻ നോക്കുമ്പോൾ പലരും വാഴല തന്നെ ഉപയോഗിക്കുന്നത്. വാഴല ഞാൻ അത്ര കഴുകി ഗ്ലേസിങ് വരുത്തിയിട്ടൊന്നുമില്ല. ഓരോ കോഴിക്കുഞ്ഞുങ്ങളെയായിട്ട് കാണിക്കാം. ഇതിൽ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിയിൽ നിന്നുള്ള ഒരാൾ കുഞ്ഞുങ്ങളെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുപത് കുഞ്ഞുങ്ങളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് തന്നെ, ഇന്നിപ്പോൾ ഡിസംബർ എട്ടാം തീയതി, ഇന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നാളെ ഡിസംബർ ഒമ്പതാം തീയതി കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അവരോട് അഡ്രസ്സ് അയച്ചു തരാൻ അവർ വേണമെന്ന് പറഞ്ഞു. അഡ്രസ്സ് അയച്ചു തരാൻ പറഞ്ഞിട്ട് അഡ്രസ്സ് അയച്ചു തന്നിട്ടില്ല. അപ്പോൾ എങ്ങാനും അവർ ഇന്ന് രാത്രി അവർക്ക് ഈ വീഡിയോ ഇട്ട് കൊടുത്തിട്ട് അവർ എന്തെങ്കിലും വേണ്ടാന്നെങ്ങാനും പറയുകയാണെങ്കിൽ മാത്രം വേറെ ആൾക്കാർക്ക് കൊടുക്കും. കൊച്ചിയിലേക്കാണ് കേട്ടോ. അതെ, ഇതാണ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ. അതിനെ ഓരോന്നായിട്ട് ഞാൻ എടുത്ത് കാണിക്കാം. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഇതെല്ലാം ഈച്ചക്കോപ്പി പോലെ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും കാണിക്കാനില്ല. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴിക്കുഞ്ഞാണ്. ഒരു ഇരുപതെണ്ണത്തോളം ഉണ്ട്. ഇത് black and white naked neck, ഇത് ചാര നെയ്ക്കഡ് നെക്ക്, ഇത് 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 അങ്ങോട്ട് അങ്ങോട്ട് ഇത് ചാര നെയ്ക്കഡ് നെക്ക് ഒരു രണ്ടാഴ്ചയോളം പ്രായമായിട്ടുണ്ട്. ഇതും ഒരു കടുത്ത ചാരയാ, ഒക്കെ പുള്ളിയാണ് കേട്ടോ. ഇത് ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, നല്ല വൈറ്റ് വരുന്നതാണ്. ഇത് naked neck black and white. ഇത് ചാര, നെയ്ക്കഡ് നെക്കല്ല. ഇതൊരു പ്യുവർ വൈറ്റ് ആയിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നതെങ്കിലും ബ്ലാക്ക് കയറി വരുമോ എന്നറിയില്ല. ഇതും വൈറ്റാണ്. ചിലപ്പോൾ ഇതുപോലെ എനിക്കൊരു കുഞ്ഞിങ്ങനെ കിട്ടിയിരുന്നു. നമ്മളവിടെ ഒരു വൈറ്റ് പ്യുവർ വൈറ്റ് ഒരു വെള്ളയുണ്ട്. പക്ഷെ അതിൻ്റെ അത് മുട്ടയിട്ടിരുന്നോന്ന് അറിയില്ല. പക്ഷെ ഈ ഇവർ ചിലപ്പോൾ അതിൻ്റെ മേത്ത് ചിലപ്പോൾ വേറെ ബ്ലാക്ക് കളർ കയറി വരാൻ സാധ്യതയുണ്ട്. Black and white, black and white ചാര, അല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചാരയല്ല, അതൊരു തരം ച കടുത്ത ചാരയാണ്. അതെ, വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഇതൊരു ചാര naked neck, black and white naked neck, black and white naked neck, white വൈറ്റമ്മ കുറച്ച് ബ്ലാക്കിഷ് വരുന്നുണ്ട്. ഇത് ഇച്ചിരി കൂട്ടത്തിലെ ചെറിയ ആളാ. ഇതും ചാര നേക്കഡ് നെക്കാണ്. ഇത് കണ്ട, ഇവള് അപ്പുറത്തെ കോഴികളെ കണ്ട് ചാടാൻ നോക്കുക. ഇപ്പൊ ഇട്ടത് ഒരു ചാരയാന്ന് കൊണ്ട്. എന്തേ ഇതാണ് ഒരു ഇരുപത് കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇരുപത് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, കൊച്ചിക്കാരൻ ഒരാൾ പറഞ്ഞിരുന്നു. അപ്പം എങ്ങാനും അയാളായിട്ടുള്ള കച്ചവടം നടന്നില്ലെങ്കിൽ മാത്രം ബാക്കിയുള്ളവർക്ക്. പിന്നെ പാണ്ടക്കൂട്ടങ്ങളുടെ ഒരു അമ്പത് അറുപത് മുട്ടകൾ നമ്മൾ നിലവിൽ കിട്ടുന്നുണ്ട്. ഒരു അതിൻ്റെ വിശേഷങ്ങളും ചരിത്രമൊക്കെ പിന്നീട് പറയാം. അപ്പം അതും ചിലപ്പോൾ ഇച്ചിരി സൈസ് കൂടിയതിനായതുകൊണ്ടേ ചിലപ്പോൾ കൂടുതൽ മുട്ടയിടും. അപ്പോൾ നവംബർ പത്തൊമ്പതാം തീയതി തൊട്ട് മുട്ട കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഒരാഴ്ചയും കൂടെ ചിലപ്പോൾ മുട്ടയിടുമായിരിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു പത്തറുപത് എഴുപത് മുട്ടകൾ അടവയ്ക്കാനുണ്ടാവും. അടവെച്ച് കഴിഞ്ഞാൽ അല്ലാതും വിരിയോ എന്നറിയില്ല. പലപ്പോഴും നമ്മൾ ആക്രാന്തം കൂട്ടുമ്പോൾ എന്തെങ്കിലും പണി കിട്ടാറാ പതിവ്. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഓ പച്ചലിയാണ് കൊത്തി തിന്നുന്നത്. ഈ ഞാര് നീ തിന്നു കഴിഞ്ഞാൽ നിൻ്റെ വായയിലിരിക്കും. ഇവളെ ഞാര് കൊത്തി തിന്നുക നോക്കി, അവൾക്ക് ആ വാഴലി ഇഷ്ടപ്പെട്ടത് സ്റ്റാർട്ടറിനേക്കാളും. അപ്പോൾ നോക്കിയേ കണ്ട, അവളാ വാഴലിയെ കൊത്തി തിന്നാൻ നോക്കുന്ന, അല്ലാതെ സ്റ്റാർട്ടറല്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടാവും. നിങ്ങൾക്ക് ഇതിനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു മാസമല്ല, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വീണ്ടും കുറേ കുഞ്ഞുങ്ങൾ ഇറങ്ങും. അപ്പോൾ വേണ്ടവർ ഒന്ന് വിളിച്ചാൽ മതി. നമ്മളെ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലാണ്. ഇത് വിരിഞ്ഞിറങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ ഇച്ചിരി വെള്ളം തോരാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കൂട്ടത്തിലെ ചെറിയ ആളാത്. അപ്പോൾ ഇത് Thrissur ജില്ലയിൽ ഇരിഞ്ഞാലക്കുട റൂട്ടിൽ അമ്മാടത്തിനടുത്ത് കോടന്നൂരാണ് സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കമ്മ്യൂണിറ്റി ടാബിലിടുന്ന ആഡുകൾ വീഡിയോയ്ക്ക് മുന്നേ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ടെക്സ്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞിടും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓൾ നോട്ടിഫിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, ഈ വിരിഞ്ഞിറങ്ങിയതിൻ്റെയോ അട വെച്ചതിൻ്റെയോ ഒക്കെ ഞാൻ ടെക്സ്റ്റായിട്ട് ഡേറ്റ് സഹിതം ഇടും. അപ്പം നിങ്ങൾക്ക് അത് വെച്ചിട്ട് എന്താ പറയുക, വിളിക്കുകയും ബുക്ക് ചെയ്യുകയും ചെയ്യാം. വീഡിയോ ഇടാൻ ചിലപ്പോൾ വൈകും, കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ വീഡിയോ ഇട്ടത് തന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്, നമുക്ക് വീഡിയോ ഇടാൻ സൗകര്യപ്പെട്ടില്ല. അപ്പോൾ അത് മാത്രമല്ല, നമുക്കൊരു വാട്സപ്പിൻ്റെ ഒരു ചാനലും തുടങ്ങിയിട്ടുണ്ട്. അതും ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. കണ്ടില്ലെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ താല്പര്യമുള്ളവർ. അപ്പോൾ ഇതാണ് കോഴിക്കുഞ്ഞുങ്ങൾ ഇരുപതെണ്ണം. അപ്പോൾ വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക് വിളിക്കുക. വീഡിയോ ക്ലോസ് ചെയ്യുകയാണ്. ബാക്കി ഇതിൻ്റെ പേരൻറ്റ് സ്റ്റോക്കിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് അധികം താമസിയാതെ ഇടാം. കുറേ വിശേഷങ്ങൾ കാണിക്കാനുണ്ട് നിങ്ങളെ.